Good evening Suneesha. Doctor Haris പറഞ്ഞ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ശസ്ത്രക്രിയ ഇപ്പോൾ പൂർണ്ണമായും കഴിഞ്ഞിരിക്കുന്നു, വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മൾ അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലായത്? ഡോക്ടറുടെ ഇടപെടൽ കൊണ്ട് വളരെ വേഗം തന്നെ ആ പ്രോബ് അവിടെ എത്തി, ഇന്ന് എത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുന്നു. താൽക്കാലിക പരിഹാരമാവുകയാണോ?
അരുൺ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വേണം കരുതാൻ. യൂറോളജി വിഭാഗം മേധാവി ഹാരിസ്, ഡോക്ടർ ഹാരിസ് അങ്ങനെ ഒരു കുറിപ്പിടേണ്ടി വന്ന സാഹചര്യവും അതിൽ കൃത്യമായി വിവരിച്ചു എന്നുള്ളതാണ്. കാരണം നിരവധി തവണ സൂപ്രണ്ടിന് തന്നെ ഇത്തരത്തിൽ ഉപകരണങ്ങളില്ലാത്തതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കത്ത് നൽകിയിട്ടും അതിനൊരു മറുപടി, കൃത്യമായ മറുപടി ലഭിച്ചിരുന്നില്ല. അതിനിടയിലാണ് തന്റെ മകന്റെ പ്രായമുള്ള ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ശസ്ത്രക്രിയക്കായി ആശുപത്രിയിലേക്ക് എത്തുന്നതും പക്ഷേ അവനോട് ഉപകരണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചയക്കേണ്ട സാഹചര്യം വരുന്നതും അത് Facebook ഇൽ ഈ സ്ഥിതി Facebook ഇൽ കുറിക്കേണ്ടി വന്നതും അത്തരമൊരു സന്ദർഭത്തിലാണ്. പക്ഷേ അതിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അന്ന് ഡി എം ഇ പറഞ്ഞിരുന്നത് ഈ പർച്ചേസിംഗ് ഓർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഉപകരണങ്ങളെല്ലാം തന്നെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഏറ്റവും അധികം സന്തോഷകരമായ ഒരു വാർത്ത വരുന്നത് അത് തന്നെയാണ്. ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ ശസ്ത്രക്രിയ ഏതായാലും പൂർത്തിയായിരിക്കുന്നു. ഈ ഉപകരണങ്ങൾ എത്തിയതോടുകൂടി തന്നെ നിർത്തിവെച്ച ശസ്ത്രക്രിയ ഏതായാലും നടത്തി എന്നുള്ളത് തന്നെയാണ്. മൂത്രത്തിൽ കല്ലുമായായിരുന്നു ഈ ആശുപത്രിയിലേക്ക് എത്തുന്നത്. പക്ഷേ ഉപകരണമില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയ മാറ്റിവെക്കേണ്ട സ്ഥിതി വരികയായിരുന്നു. പക്ഷേ ഇന്ന് ഉപകരണങ്ങൾ എത്തിയതോടുകൂടി കൂടി ഏതായാലും ശസ്ത്രക്രിയ നടത്തി എന്നുള്ളത് തന്നെയാണ്. ഇനി ഇത്തരത്തിൽ ഉപകരണങ്ങൾ എത്തിയതോടുകൂടി തന്നെ മറ്റ് ശസ്ത്രക്രിയകളൊന്നും തന്നെ മുടങ്ങില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺ, വലിയ പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമായിരുന്നു പ്രതിഷേധം കണ്ടതെങ്കിൽ സംസ്ഥാന വ്യാപകമായി ഹാരിസിന്റെ വെളിപ്പെടുത്തതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഇന്ന് പല മെഡിക്കൽ കോളേജുകളിലേക്കും, ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രം സ്ഥിതിയല്ല, മറ്റ് മെഡിക്കൽ കോളേജുകളിലുമുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഒപ്പം തന്നെ പ്രതിഷേധങ്ങളും ഉയരുന്ന കാഴ്ചയായിരുന്നു നമ്മൾ രാവിലെ മുതൽ കണ്ടത് എന്നുള്ളതാണ്. കോൺഗ്രസും ബി ജെ പിയും ഒക്കെ പ്രതിഷേധ രംഗത്ത് ഒരേപോലെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കണ്ടത്. കോൺഗ്രസ് അടക്കം പറയുന്നത് അതാണ്. നേരത്തെ കെ സി വേണുഗോപാലായാലും തീക്കൊള്ളി വെച്ചാണ് മുഖ്യമന്ത്രി കളിക്കുന്നത് എന്നതായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നത്. ഒപ്പം തന്നെ വി ഡി സതീശൻ പറഞ്ഞത് പ്രകാരം ഈ മന്ത്രി Veena George P R work മാത്രമാണ് ചെയ്യുന്നത്, കേരളത്തിന്റെ ആരോഗ്യം തന്നെ വെന്റിലേറ്ററിലാണോ എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള, ആരോപണം ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ് കണ്ടത്.
റൈറ്റ്,
ഏതായാലും പ്രതിഷേധം ശക്തിപ്പെടുന്നുണ്ട് ഒരു ഭാഗത്ത്. ഒപ്പം തന്നെ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഈ കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുന്നു. ഒരു പക്ഷേ നാളെ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകാത്ത വിധത്തിൽ ഈ വെളിപ്പെടുത്തൽ മാറുന്നു, അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലിന് പരിഹാരം ഉണ്ടാകുന്നു എന്ന്.
മാറുമെന്നൊരു പ്രതീക്ഷയാണുള്ളത്. Thank you Suneesha. എന്തായാലും ആ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ഡോക്ടർ തൻ്റെ Facebook കുറിപ്പിൽ സൂചിപ്പിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ ശസ്ത്രക്രിയ ഇന്ന് പൂർത്തിയായിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഡോക്ടർ ഹാരിസിനെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. നേരത്തെ നമ്മൾ കേട്ടു മുഖ്യമന്ത്രി പറഞ്ഞത് അത് അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന അഴിമതി തൊട്ടു തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണ് ഈ ഹാരിസ്. പക്ഷേ എങ്കിലും ആരോപണങ്ങൾ മറുഭാഗത്ത് ആരോഗ്യ മേഖലയെ താറടിച്ച് കാണിക്കാൻ, ചിത്രീകരിക്കാൻ നിൽക്കുന്നവർക്കൊരു ആയുധമായി മാറി എന്നാണ് പറഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ സമരവും നമ്മളിത് കണ്ടു. റോഷിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, ഇന്നിപ്പോൾ ഹാരിസ് Facebook Facebook പോസ്റ്റിൽ പറഞ്ഞ പല കാര്യങ്ങളും K G M C T അടക്കമുള്ള സംഘടനകളും ഡോക്ടർമാരും ഒക്കെ ശരിവയ്ക്കുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് പരസ്യ വിമർശനവുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അതേസമയം പ്രതിഷേധവും നമ്മൾ ഇന്ന് കണ്ടു അല്ലേ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺകുമാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശോച്യാവസ്ഥ, അവിടെയുള്ള പ്രതിസന്ധികൾ അതൊന്നൊന്നായി ഹാരിസ് ചിറക്കൽ ഡോക്ടർ അത് വെളിപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് അത് ആയുധമാക്കി യു ഡി എഫ് മാറ്റിയത്. അത് രാഷ്ട്രീയ ആയുധമായി സർക്കാരിനെതിരെ, ആരോഗ്യവകുപ്പിനെതിരെ കോൺഗ്രസ് സമരം തുടങ്ങിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഹാരിസ് ചിറക്കലിൻ്റെ ഈ വെളിപ്പെടുത്തലിനെ തള്ളിപ്പറയുകയും വിമർശിക്കുകയും ചെയ്യുന്നത്. ഹാരിസ് ഡോക്ടറെ പ്രശംസിക്കുന്നതിനൊപ്പം തന്നെ ഇത് രാഷ്ട്രീയ ആയുധമാക്കി ആരോഗ്യ മേഖലയെ മോശമായി ചിത്രീകരിക്കാൻ പലരും ശ്രമിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞത്. മാത്രവുമല്ല, ഏറ്റവും മികച്ച രീതിയിൽ സംസ്ഥാനത്താണ് ആരോഗ്യമേഖല മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമം സംസ്ഥാനത്തിപ്പോൾ നടക്കുന്നുണ്ട്. അതിന് കാരണമായത് ഹാരിസ് ചിറക്കലിൻ്റെ പ്രസ്താവനയാണ് എന്നുകൂടി മുഖ്യമന്ത്രി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം തന്നെ ഇന്ന് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഒന്നാകെ, അത് കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കൾ ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ഇന്ന് സംസ്ഥാന വ്യാപകമായി യു ഡി എഫ് നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. പതിമൂന്ന് ഇടങ്ങളിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. എല്ലാ കോൺഗ്രസിന്റെ നേതാക്കളും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു.
ഓക്കെ ഓക്കെ
ആരോഗ്യവകുപ്പ് വളരെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. വെന്റിലേറ്ററിലാണ് ആരോഗ്യവകുപ്പ്.
ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് എന്നുള്ളതാണ് പ്രതിപക്ഷമുയർത്തിയ പ്ലക്കാർഡുകളിൽ ഒന്നിലുണ്ടായിരുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തുടനീളം മെഡിക്കൽ കോളേജുകളിൽ വ്യാപക പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്.